നമസ്കാരം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം ഏകീകരിക്കുന്നതിനായി KSFE ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് KSFE employee സഖ്യത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടന്നു. BMS ദക്ഷിണ ക്ഷേത്ര സഹസംഘടനാ സെക്രട്ടറി MB Rajeevan ധർണ ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശമ്പള ഏകീകരണം എന്ന ലക്ഷ്യം നേടാൻ പ്രതിസന്ധി നേരിടുന്ന സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം KSFE പോലുള്ള മികച്ച സ്ഥാപനങ്ങളെ ശമ്പള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന തലതിരിഞ്ഞ നയം സർക്കാർ തിരുത്തണമെന്ന് MB Rajeevan ആവശ്യപ്പെട്ടു. സ്ഥാപനത്തിന്റെ ബാധ്യത ജീവനക്കാരുടെ മേൽ കെട്ടിവെക്കുന്ന തരത്തിൽ സ്റ്റാൻഡിംഗ് ഓർഡർ പരിഷ്കരിക്കാനുള്ള ശ്രമത്തെ ചെറുക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കാലാവധി കഴിഞ്ഞ ശമ്പള കരാർ പുതുക്കണമെന്നും ഇടക്കാലാശ്വാസം ഉഭയകക്ഷി ചർച്ച നടത്തി തീരുമാനിക്കണമെന്നും അധ്യക്ഷത വഹിച്ച BMS സംസ്ഥാന സെക്രട്ടറി KV Madhukumar ആവശ്യപ്പെട്ടു. 2014 മുതൽ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാർക്ക് പെൻഷൻ സ്കീം നടപ്പാക്കണമെന്ന് ഫെൻഡോ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar ആവശ്യപ്പെട്ടു. കേരള വൈദ്യുതി മസ്ദൂർ സംഘ് general secretary Girish Kulathur, secretariat employees Sangh president Ajay Kumar, water authority employees Sangh working president Anil Kulanada, KSFE employees Sangh working president Pradeep KB, general secretary Krishnakumar, KPM vice president Binu S, secretary Shajimol P എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ഇന്ന് എല്ലാ വിഭാഗം തൊഴിലാളികളും വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പൊതുമേഖലയിലെ ജോലിക്കാരായാലും കേരളത്തിലെ സർവീസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരായാലും സാധാരണ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളായാലും ഈ തൊഴിലാളികളെല്ലാം തന്നെ ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഈ വിഭാഗം ജീവനക്കാരെയും തൊഴിലാളികളെയും കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നയസമീപനങ്ങളുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ പൊതുമേഖല ജീവനക്കാരുടെ ശമ്പളം ഏകീകരിക്കണമെന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ്
വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ പ്രതിസന്ധി കേരളത്തിലെ ഏറ്റവും വലിയ നന്നായി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനമായിട്ടുള്ള KSFEയും അത് ബാധിക്കാൻ വേണ്ടി പോകുന്നു, ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും ദുഃഖകരമായ കാര്യം. 1969-ൽ 2 ലക്ഷം രൂപയുടെ മൂലധനവുമായി
പിന്നീട് നമുക്ക് കാണുവാൻ കഴിയും, ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ നിരവധി സമരങ്ങൾ നടത്തുവാൻ CITU സംഘടന, KSRTCയിലെ CITU സംഘടനയ്ക്ക് നിർബന്ധിതമാകേണ്ടി വന്നു എങ്കിൽ അതിനുള്ള ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് അത് ഭാരതീയ മസ്ദൂർ സംഘം മാത്രമാണ്. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം കണ്ട്, അത് കണ്ട് ഭയപ്പെട്ടുകൊണ്ട് മാത്രമാണ് KSRTCയിലെ CITU തൊഴിലാളികൾ, CITU ആയിട്ടുള്ള ജീവനക്കാർ ഈ സെക്രട്ടേറിയറ്റിൽ ചില സമരങ്ങൾ തൊഴിലാളികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തി നിർബന്ധിതമായത്. പക്ഷേ
Web desk Tatwamayi TV.